നമസ്കാരം. അങ്ങനെ ആന്റണിയുടെ മകന് പിന്നാലെ മുതിർന്ന കോൺഗ്രസ് നേതാവും അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മകളുമായിട്ടുള്ള പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക്. പത്മജ ഇന്ന് ബി ജെ പി അംഗത്വം സ്വീകരിക്കും. ബി ജെ പി ദേശീയ നേതൃത്വവുമായിട്ട് Padmaja ചർച്ച നടത്തി.
Please subscribe our channel.
താൻ ബി ജെ പിയിൽ ചേരുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ. ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുമെന്ന് ഭർത്താവ് വേണുഗോപാലും അറിയിച്ചു. കോൺഗ്രസ്സുകാരാണ് തന്നെ ബി ജെ പി ആക്കിയതെന്ന് പത്മജ വേണുഗോപാൽ പ്രതികരിച്ചു. മോദി നല്ലൊരു ലീഡറാണ്, അതുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് പോകുന്നതെന്നും കേരളത്തിലെ ലീഡറുടെ മകൾ എന്ന് അറിയപ്പെടുന്ന പത്മജ വേണുഗോപാൽ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ചവരെ തൻ്റെ മൂക്കിന് താഴെ കൊണ്ടുവച്ചു. ഇത് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. കുറച്ചു കാലമായിട്ട് ഒന്നിലും ഇടപെട്ടില്ല. കോൺഗ്രസ് നേതൃത്വം തന്നെ ബി ജെ പിയിലേക്ക് തള്ളിവിടുകയായിരുന്നുവെന്ന് പത്മജ പ്രതികരിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ പത്മജയെ നിർത്തുമെന്ന അഭ്യൂഹവും ഇപ്പോൾ പടരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരത്ത് നിന്നും ലോക്സഭയിലേക്കും തൃശ്ശൂരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭയിലേക്ക് മത്സരിച്ച് പത്മജ വേണുഗോപാൽ പരാജയപ്പെട്ടിരുന്നു. ak antony യുടെ മകനായിട്ടുള്ള anil antony ക്ക് പിന്നാലെ കെ കരുണാകരൻ്റെ മകളും ബി ജെ പി പാളയത്തിലേക്ക് പോകുന്നതിൻ്റെ ഞെട്ടലിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം. അച്ഛൻ്റെ ആത്മാവ് പൊറുക്കില്ലെന്നാണ് പത്മജയുടെ ചേട്ടനായിട്ടുള്ള k muralidharan പ്രതികരിച്ചത്. ഇനി അനുജത്തിയുമായിട്ട് ഒരു ബന്ധവുമില്ലെന്നും k muralidharan പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ പരിഹസിക്കുകയായിരുന്നു പത്മജ. ഇപ്പോൾ പറയുന്നത് മുരളിയേട്ടൻ പിന്നീട് തിരുത്തും, അച്ഛൻ ജീവിച്ചിരിക്കും വരെ താൻ അച്ഛനെ വേദനിപ്പിച്ചിട്ടില്ല. സി പി എം ആയിരുന്നു അച്ഛൻ്റെ പ്രധാന രാഷ്ട്രീയ എതിരാളി. ആ സി പി എമ്മുമായി പോലും പിന്നീട് അച്ഛൻ സഹകരിച്ചു. രാഷ്ട്രീയത്തിൽ അച്ഛൻ അപമാനിക്കപ്പെട്ടപ്പോഴായിരുന്നു ഇത്. കെ മുരളീധരൻ്റെ വാദങ്ങളെല്ലാം പത്മജ തള്ളുകയാണ്. ഇതിനിടെയാണ് പത്മജയുടെ ഭർത്താവും പ്രതികരണവുമായിട്ട് രംഗത്തെത്തിയത്. പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന് സ്ഥിരീകരിച്ച് ഭർത്താവ് ഡോക്ടർ വേണുഗോപാലും എത്തിയിരിക്കുകയാണ്. പാർട്ടിയിൽ നിന്നും കിട്ടിയ വലിയ അവഗണനയിൽ പത്മജ വേദനിക്കുന്നത് കണ്ടിട്ടുണ്ടെന്നും അതുകൊണ്ടായിരിക്കാം ഈ ഒരു തീരുമാനമെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ മാറ്റമെന്ന തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയം അവസാനിപ്പിച്ച് വീട്ടിലിരിക്കാനാണ് താൻ പറയാറ്. പത്മജയുടെ മനസ്സിലും ഇതുതന്നെയായിരുന്നു. എന്നാൽ മികച്ച ഒരു അവസരം വന്നപ്പോൾ ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പത്മജയുടെ തീരുമാനത്തിന് എല്ലാവിധ പിന്തുണയും ഉണ്ട്. മാത്രമല്ല ഭാര്യയുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ എതിർക്കാറില്ല എന്നും വേണുഗോപാൽ വ്യക്തമാക്കി. എന്നാൽ ചില മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലെന്നും പത്മജ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ടെന്നുമുള്ള ചോദ്യത്തിന് ഒരിക്കലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നായിരുന്നു പ്രതികരണം. രാഷ്ട്രീയം സംസാരിക്കാറില്ല, രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല. പക്ഷേ ഭാര്യ യുക്തിസഹമായിട്ടുള്ള ഒരു തീരുമാനമെടുത്താൽ അതിനെ പിന്തുണയ്ക്കാറുണ്ട്. അത്തരത്തിലുള്ളതാണ് ഇപ്പോൾ വന്നത്. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ലെന്നും അവഗണിക്കപ്പെടുകയാണെന്നും കുറേ നാളായിട്ട് പത്മജ പറയാറുണ്ട്. വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് നൽകാത്തതും തന്നേക്കാൾ ജൂനിയറായവരെ രാജ്യസഭയിലേക്ക് അയച്ചതുമാണ് പത്മജയെ ചൊടിപ്പിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പത്മജ കയറുന്നത് ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂർ മണ്ഡലത്തിൽ പത്മജ മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. തൃശൂർ ഡി സി സി പ്രസിഡന്റിന്റെ ചുമതല വഹിച്ച ആദ്യ വനിതയാണ് പത്മജ.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.